Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിക്കുവിൻ്റെ ചേച്ചി ഏട്ടനൊക്കെ വരികയാണ്. അപ്പോൾ അത് കാത്തിരിക്കുകയാണ് മിക്കുവേ. അവിടെയും ഇവിടെയൊക്കെ പോയി തുറന്ന് നോക്കുക, വന്നിണോ വന്നിണോ എന്താ വരാത്തത് വെച്ചിട്ട് അവൻ ഭയങ്കര സങ്കടത്തിലിരിക്കുക. വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവന് വലിയ ആകാംക്ഷയാണ്. വന്നു കഴിഞ്ഞ് പോകുമ്പോഴാണെങ്കിൽ അവൻ്റെ സങ്കടം സഹിക്കാനും വയ്യ. അപ്പോൾ നമുക്ക് തോന്നും ആരും വരാതിരിക്കുക നല്ലതെന്ന്. കാരണം അവൻ ഒരാളെ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ അവൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അവന് പോണത് കാണാൻ താല്പര്യമില്ല, ഇഷ്ടമല്ല ആരും വന്നാൽ പോണത്. അതാണിപ്പോൾ ഭയങ്കര വിഷമമായാണ് അവന്.
പൊന്നിന് അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല ആ പെണ്ണ്. എൻ്റെ പാപ്പയെ കണ്ട് നിങ്ങൾക്ക് നമ്മളെ കുട്ടികൾ എന്തിനാ അങ്ങനെ വിഷമിച്ചിരിച്ചത്? രണ്ടെണ്ണം വിഷമിച്ച് അത് അപ്പം വേണോ അപ്പം വേണോ പൊന്നിന്, അപ്പം വേണോ അപ്പം വേണോ പൊന്നിന്? ആമി ചുട്ടിയെ ആമി ചുട്ടിയെ ആമി ചുട്ടി തിരക്കി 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 ചിരിച്ചത്. ആമി കുട്ടിയെ ഏട്ട പിന്നിലുണ്ടേ ഏട്ട പിന്നിലുണ്ടേ. ആ ഏട്ടൻ്റെ മുഖത്താണ് ആ വാല് കൊള്ളണത്. എൻ്റെ വാലത്തിൽ നീളധികമാണേ.
അപ്പോൾ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ രണ്ടുപേരെ ഇനി ബെൽറ്റൊക്കെ ഇട്ടിട്ടൊന്ന് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആമിക്ക് ബെൽറ്റ് ഇടാനൊന്നും അറിയന്നെ ഇല്ല. അവൾക്ക് ബെൽറ്റ് ഇടേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അവളതിനെ ബെൽറ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടേ റെഡിയാക്കുകയാണ്. വെറുതെ ഒരു ഇതിന് ഇട്ട് കൊടുക്കും, ഒരു സേഫ്റ്റിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുകയാണ്. അവൾക്ക് ബെൽറ്റിൻ്റെ ആവശ്യമില്ല. എന്നാലും ബെൽറ്റൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് അവരെന്നെ ഒന്ന് കറക്കി കൊണ്ട്. മിക്കുവിനാണെങ്കിൽ മുമ്പ് എപ്പോഴും അവൻ്റെ ഏട്ടൻ എപ്പോഴും കൊണ്ടുപോയിരുന്നതല്ലേ, രണ്ടുപേരും കൊണ്ടുപോയിരുന്നു.
കയറിയിട്ട് പോരെ. അതാ അതിനെ ശ്രദ്ധിക്കണേ.
അപ്പോൾ മിക്കുവിനോട് പോകാൻ വേണ്ടി ധൃതിയായിട്ടേ. അപ്പോൾ ഞാൻ ആ വണ്ടിയിൽ അതിൻ്റെ സീറ്റിൽ ഇനി സ്ക്രാച്ച് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഷീറ്റ് വിരിച്ചു കൊടുക്കുകയാണ്. അവന് വണ്ടിയിലേക്ക് അവനെ കിടക്ക് ഭയങ്കരമായിട്ടാണ് ധൃതിയായിണേ. അതിന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കരയായിരുന്നു. അപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ അവർ നാളെ പോവുമല്ലേ, അപ്പോൾ ഒന്ന് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചാൽ നാളെയെന്ന് വെച്ചപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് ഇന്നാണ്. ഇന്ന് പോയി അവർ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആമിക്കിപ്പോൾ ഇത് എന്താണെന്നൊന്നും അറിയില്ല. അമ്മി ഇതുവരെ ഇങ്ങനെ ഇതേപോലുള്ള യാത്രയും ചെയ്തിട്ടില്ല. അവൾ ഹോസ്പിറ്റലിലേക്ക് മാത്രമാണ് ഒന്ന് പോയിട്ടുള്ളൂ. അവളപ്പോൾ ബാക്കിൽ കൂടെയൊക്കെ പോയിട്ടൊന്ന് കയറി കറങ്ങാൻ വേണ്ടി അങ്ങനെ പോയിട്ട് വരുന്നുണ്ട്. കറങ്ങി തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരികയാണ്. അവളെ വിചാരം ആ അത് കൂടെ കയറാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഓടണത്. അത് കൂടെ കയറുകയൊക്കെ ചെയ്യാം, പക്ഷേ അവൾക്ക് തന്നെ കയറാൻ വയ്യ. അവൾ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അവളതിനെയൊക്കെ താങ്ങി പിടിച്ചിട്ട് അവൾ അപ്പോഴേക്കും ഇതേ വന്നു താങ്ങി പിടിച്ച് കയറ്റണേ. എന്നായാലും രണ്ടുപേരും കൂടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനേ ഇതിൽ വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ട് അവർ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ രണ്ടാളുടെ ഈ സൗണ്ട് ഇങ്ങനെ ഒരു തരം അവനക്ക് അതൊക്കെയാണ്, എന്നാലും ഒരു രസമാണ് കേൾക്കാൻ. അപ്പോൾ വണ്ടിയിൽ പാട്ട് വെച്ചോണ്ട് അത് പാട്ട് കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് വരില്ല. അത് കാരണം ഞാൻ അവിടെ സൗണ്ട് ഒഴിവാക്കിയിട്ടതാണ്. മിക്കു ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് അവൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കാലം കുറേ ഈ മിക്കു ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഇറങ്ങണത് വീട്ടിൽ നിന്ന് പുറത്ത്.
അവനിത് ഭയങ്കര ഇഷ്ടമാണ് ഈ കാർ യാത്ര പറഞ്ഞാൽ. എന്ത് ഇഷ്ടമാണെന്ന് വെച്ചാൽ അവന് അത്ര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഇനിയിപ്പോൾ അവർ പോവാൻ പുറപ്പെടുകയാണ്. വീട്ടിലേക്കൊക്കെ തിരിച്ച് കൊണ്ടുവന്നാക്കി. അപ്പോൾ പോവാൻ പുറപ്പെടുമ്പോഴേ മിക്കു ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ ഞാനവൻ്റെ ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ അവനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അവനെ ഉണ്ണി കരയണ്ടടാ, നമ്മുടെ കുട്ടീനെ അമ്മ കൊണ്ടുപോവേ, അവർ വന്നിട്ട് കൊണ്ടുപോവേ, കരയരുത് കേട്ടോ. ഏ പൊന്നോ പോയിക്കോളൂ. ഏ ആമിയോ മിക്കുവോ? ആ ആ എത്തിക്കാം. മിക്കുവോ കരയണ്ട പൊന്നോ, മിക്കുവോ കരയണ്ട, മിക്കുട്ടാ. പൊന്നു ഇങ്ങോട്ട് പോരൂട്ടാ, അവർ വരും കേട്ടോ. നമ്മുടെ കുട്ടീനെ കൊണ്ടുപോകാൻ വരും, ടാറ്റ കൊണ്ടുപോകാൻ വരും, ഇങ്ങോട്ട് പോരൂ, വാ. നമ്മുടെ കുട്ടീനെ തിരയൊന്നും വേണ്ട, അവിടെ ഒന്നും ഇല്ല ഒന്നും കേട്ടോ. പൊന്നുവാ, ആ കുട്ടി സങ്കടപ്പെടുകയൊന്നും വേണ്ട, അമ്മ പാപ്പ തരാം. നനഞ്ഞുൻ്റെ കുട്ടി, അറിയണ്ട കേട്ടോ കുട്ടാ, അവർ വരും കേട്ടോ. ഉണ്ണി പൊന്നുവാ സ്വത്തുവാ, എൻ്റെ കുട്ടീനെ കൊണ്ടുപോകാൻ വരുവേ കേട്ടോ. ആ കുട്ടി കരയണ്ട, എന്തുപോലെ കരഞ്ഞെൻ്റെ കുട്ടി. സൊട്ടെ നമ്മുടെ കുട്ടി കരയരുത് കേട്ടോ. ഏ നമ്മുടെ കുട്ടീനെ കൊണ്ടുപോകാൻ വരും, മഴയത്ത് പോണ്ട, അങ്ങോട്ട് പോരൂ, ഇങ്ങോട്ട് വാ ഉണ്ണി കുട്ടാ, നമ്മുടെ കുട്ടി കരയരുത് കേട്ടോ. ഏ അവർ പോയിയടാ, നമ്മുടെ കുട്ടീനെ കൊണ്ടുപോകാൻ വരും കേട്ടോ. ഏ പൊന്നുവിനെ കൊണ്ടുപോകാൻ വരുവേ. എങ്ങോട്ടാ ചേച്ചി ചോദിക്കാനാ മഴയത്തേക്ക് പോണേ? അമ്മ കുട നിർത്തി തരാം, ബാ. മഴയത്ത് പോണ്ട ഉണ്ണി. മിക്കുവോ ഇങ്ങോട്ട് പോരൂ, ചീച്ച ചോദിച്ചോ അവിടെ വന്നിട്ട്, എന്നിട്ട് പോരും. ആ കുട്ടി കരയണ്ട, ചെല്ലിപ്പോയി ചീച്ച ചോദിച്ചോളൂ.
കുട്ടാ, അങ്ങോട്ട് നീച്ചടാ, വിഷമാക്കരുത് കേട്ടോ. വരും അവര്, എന്റെ പൊന്നൂനെ കൊണ്ടുപോകാൻ വരുവേ. മൂട്ടി സങ്കടപ്പെടണ്ട.
എന്നിട്ട് പൊന്നു ഒന്നും കഴിച്ചിട്ടില്ല.
കുട്ടിയെ അങ്ങോട്ട് വാ മുന്നേ.
അപ്പോൾ മിക്കൂട്ടൻ ഭയങ്കര സങ്കടത്തിലാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം അവന്റെ ഏട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അവന്റെ ഏട്ടൻ എന്നും അവനെ പുറത്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഭയങ്കര സങ്കടമായി.